ആ ഓക്കെ, ഇനി റിനീഷ ഹെൽപ്പ് ചെയ്യരുത്. ഉല്ലാസേട്ടാ സ്പീഡാവാം. അവിടെ മൂന്ന് റൗണ്ട് കഴിഞ്ഞു.
ഉല്ലാസണ്ണ വലിയ സാരി കൊടുക്കുമെന്ന് ഇതും പോരാഞ്ഞിട്ട്.
ഉല്ലാസേട്ടന് തീരാറായിട്ടോ. ഏ ടീമെ വലിക്കരുത്. തലപ്പത്ത് ടീമിന് തല ഇങ്ങനെ ഇടാം. ഒന്ന് കുറയ്ക്കൂ കുറയ്ക്കൂ. ആ യെസ്, മതി മതി, ഇങ്ങനെ. ഓ ഉല്ലാസേട്ടാ,
ഇതൊക്കെ വീണ്ടും കയറി.
വിക്ക് നേരെ വെക്ക്, അങ്ങനെ പിടിക്കാൻ പാടില്ല.
രണ്ടുപേരെ ഒന്നുകൂടെ കറക്കി വിടൂ.
ടീമേ ടീമേ ടീമേ, കൃത്യമായിട്ട് വെക്ക്.
ഉല്ലാസേട്ടന് ഇറങ്ങി നിൽക്കാമോ? ഡയസിന്ന് ഇറങ്ങി നിൽക്കാമോ?
അങ്ങനെ വെക്ക്.
ഇറങ്ങിക്ക ഇറങ്ങിക്ക.
ആ ഇറങ്ങി നിന്നോളൂ.
Left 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 left.
തൊടാനേ പാടുള്ളൂ, പിടിക്കാൻ പാടില്ല.
ആ ആ റൈറ്റ് റൈറ്റ്. താഴെ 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 താഴെ. ആ ഓക്കെ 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 പോയി.
അപ്പോ രണ്ടുപേരും ഇവിടെ റെഡിയാണ്. അപ്പോ രണ്ടുപേരുടെയും ലൈക്ക് പൊസിഷൻ പൊട്ടിന്റെ ഏറ്റവും ആദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സൈഡ് പോയി, ഇവിടെ ഒന്ന് താഴെ വീണു. നമ്മളിപ്പോ വെറുതെ തമാശക്ക് സ്റ്റിക്ക് ചെയ്തതാ, but you look so beautiful രണ്ടുപേരും കേട്ടോ. അപ്പോ ഏറ്റവും ആദ്യം ഷാരി മാമിലേക്ക് പോവാം. മാം, എന്ത് തോന്നുന്നു?
Both are looking very, very pretty.
എന്താ നിങ്ങളുടെയൊക്കെ പേര്?
രാജമ്മ. രാജമ്മ ഫ്രം ഭൂതത്താൻകോട്ട.
ഷേർലി.
ഷേർളി ഫ്രം ഫോർട്ട് കൊച്ചിയാണോ?
അതെ.
ഫോട്ടോ
ഷേർലി അല്ല, നാണിത്തള്ള.
ഷേർളി
കേളിയാണ്.
അതെ, ഷേർലി ബിനീഷ് ബാസ്റ്റിന്റെ വല്ല ബന്ധുക്കാരും വല്ലോണോ?
ബിനീഷ് ബാസ്റ്റിന്റെ കൊച്ചാമ്മയാണ്.
ആ അതല്ലേ, ആ ഒരു മണ്ടത്തരമുണ്ട്.
പേര് ഷേർലി, പക്ഷെ സ്വഭാവം വെകിളി.
രാജമ്മയ്ക്ക് ഇപ്പൊ എത്ര മാസമായി?
എന്താ ദുർവാസാവ് ഈ പറയുന്നത്?
അല്ല, എത്ര മാസമായെന്ന് ചോദിച്ചതാ.
ദുർവാസാവ് എന്താ?
ഓടി ശബ്ദം.
Yeah, he's okay.
ഉല്ലാസേട്ടൻ ഓക്കേ.
ഇല്ല.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.